ഹലോ നമസ്കാരം. പറവയുടെ നേത്രാവതി പീക്ക് ട്രക്കിന്റെ വീഡിയോ ആണ് കേട്ടോ ഇത്.
ആ, ഒന്ന്
നേത്രാവതി പീക്ക് ട്രക്ക് ഞാൻ ആദ്യമായിട്ടാണ് ട്രൈ ചെയ്യുന്നത്.
ഒരു ക്യാമറയ്ക്കുള്ള പേയ്മെൻറ്റ് ചെയ്തിട്ടുണ്ടേ.
പറവയും ആദ്യമായിട്ടാണ് ടീമിനെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്.
ആ മൊബൈൽ.
ഞങ്ങളുടെ ടീമിൽ ഇരുപത് പേരുണ്ടായിരുന്നു. ആ, നേത്രാവതി ട്രക്കിന് ആദ്യം ചെയ്യേണ്ടത് നമ്മൾ കർണാടക സർക്കാരിന്റെ ഫോറസ്റ്റിന്റെ വെബ്സൈറ്റിൽ കയറിയിട്ട് പാസ് എടുക്കുകയാണ്.
അതിന്റെ മുകളിൽ
പാസ് ഏകദേശം ട്രക്ക് ഡേറ്റിന്റെ ഒരു ടു വീക്സ് മുന്നെയാണ് ഓപ്പൺ ആവുക. അത് കുറച്ച് വീക്കെൻഡൊക്കെ ആണെങ്കിൽ കുറച്ച് ബുദ്ധിമുട്ടാണ് കിട്ടാൻ. ഞങ്ങൾക്ക് എന്തായാലും എല്ലാവർക്കും കിട്ടി. അങ്ങനെ രാവിലെ ആറ് മണിയുടെ മുന്നുള്ള ട്രെയിനിൽ മംഗലാപുരം റെയിൽവേ സ്റ്റേഷനിൽ വരുന്നു.
വാ വാവ ആയിട്ട് അതിൽ അവിടെ
അവിടുന്ന് വണ്ടിയിൽ നമ്മൾ കുതിരമുഖിലേക്ക് പോകുന്നു. ഇതാണ് അതിന്റെ ഒരു റൂട്ട്. അപ്പോൾ പോകുന്ന വഴിയിൽ നമ്മൾ കുറച്ച് കാഴ്ചകളൊക്കെ കാണാനുള്ളത് കൊണ്ട് തൗസൻഡ് പില്ലർ ടെമ്പിളിൽ വന്നതാണ്. അകുമ്പെ യാത്രയിലും ഈ സ്ഥലം നമ്മൾ സന്ദർശിക്കാറുണ്ട്. വളരെ മനോഹരമായ അറുന്നൂറ് വർഷം മുന്നേയുള്ള ഒരു ജെയിൻ ടെമ്പിളാണ് ഈ thousand pillar temple. Thousand pillar ടെമ്പിളിൽ കുറച്ച് സമയം ഇരുന്ന് ഞങ്ങളെല്ലാവരും ഗ്രൂപ്പായിട്ട് പരിചയപ്പെടലൊക്കെ കഴിഞ്ഞു.
ലക്ഷണല്ലേ?
ഇങ്ങോട്ട് വരുന്ന വഴിയിൽ പടിവാൾ എന്ന് പറഞ്ഞിട്ട് മൂടബിദ്രിലെത്തുമ്പോൾ ഒരു ഹോട്ടലുണ്ട്. അവിടെ നിന്നാണ് ഞങ്ങൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിച്ചത്. നിങ്ങൾ ഇതിലെ യാത്ര ചെയ്യുകയാണെങ്കിൽ പടിവാൾ ഹോട്ടലിലെ നീര് ദോശയും ചട്നിയും അടിപൊളി ദോശയുമാണ്, അടിപൊളി ചട്നിയുമാണ്. അവിടുത്തെ എല്ലാ ഫുഡും നല്ലതാണ്. പക്ഷെ ഞാൻ ട്രൈ ചെയ്തത് നീര് ദോശയും ചട്നിയായിരുന്നു. ഭയങ്കര അടിപൊളിയായിരുന്നു. അങ്ങനെ അതൊക്കെ കഴിച്ചിട്ട് ഞങ്ങൾ തൗസൻഡ് ടെമ്പിൾ കണ്ടു.
ആ
അതിനുശേഷം ഇപ്പോൾ കാർക്കലയിലെ ഗോമതേശ്വര സ്റ്റാച്ചു, ഇന്ത്യയിലെ തന്നെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഒറ്റക്കൽ പ്രതിമയാണെന്നാണ് പറയുന്നത്. ഗോമതേശ്വര സ്റ്റാച്ചു കാണാൻ വന്നിരിക്കുകയാണ്. ഗോമതേശ്വര സ്റ്റാച്ചു എത്രയോ പ്രാവശ്യം കണ്ടൊരു സാധനമാണ് കേട്ടോ. പക്ഷെ എന്നാലും എത്ര കണ്ടാലും മതി വരില്ല. പ്രത്യേകിച്ച് ഇത് മൺസൂൺ ആയതുകൊണ്ട് ഭയങ്കര പച്ചപ്പും, നമ്മൾ കേരളത്തിലുള്ളൊരു മലയുടെ മുകളിൽ പോയിരുന്നാലെങ്കിൽ, അതായത് വെസ്റ്റേൺ ഘാട്ടിൽ പൊതുവേ കിട്ടുന്ന അതേ പ്രകൃതി ഭംഗിയാണ് ഇവിടെയും കിട്ടുന്നത്.
നമ്മളെവിടെ പോകുന്നറിയോ?
ഉം.
അത് തന്നെയാണോ എന്നറിയണം.
സാധാരണ ഗോമതേശ്വര സ്റ്റാച്യുവിന്റെ അവിടുന്ന് കാണുമ്പോൾ ദൂരെ ഒരു ചതുർമുഖ ടെമ്പിൾ കാണും.
ആ മറ്റേതല്ലേ?
പക്ഷെ അവിടെ പോകാൻ അകുമ്പെ യാത്രയിൽ സമയം ഉണ്ടാവാറില്ല. പക്ഷെ ഇപ്രാവശ്യം ഞങ്ങൾ സമയമുള്ളത് കൊണ്ട് തന്നെ അവിടെ പോയി. ചതുർമുഖ ബസടി, അതും ജെയിൻ ടെമ്പിളാണ്. ക്ലോസ്ഡ് ആയിരുന്നു, രാവിലെയാണ് അത് ഓപ്പൺ ആവുക.
ഇത് ആ, ചതുർമുഖ ബസതിയാണ്.
പക്ഷേ ആരും ഇല്ലാത്തത് കൊണ്ട് തന്നെ ഞങ്ങളെല്ലാവരും അവിടെ ഇരുന്ന് കുറേ കഥയൊക്കെ പറഞ്ഞ് ഇതിന്റെ ചതുർമുഖം എവിടെയാണെന്നൊക്കെ കണ്ടുപിടിക്കാൻ നോക്കി.
നമ്മുടെ ഗോമതേശ്വര ടെമ്പിളിന്റെ ഓപ്പോസിറ്റായിട്ട് എപ്പോഴും ഇതുപോലെ നോക്കുമ്പോൾ ഒരു ടെമ്പിൾ കാണാൻ പറ്റും.
അധികം മെയിൻ്റനൻസ് ഇല്ലാതെ കുറേ പ്രാവും പ്രാവിന്റെ കാഷ്ടവും മൃഗങ്ങളുടെ വേസ്റ്റൊക്കെ ആയിട്ട് കിടന്നിരുന്ന ഒരു അമ്പലം.
പക്ഷേ ഞാനിപ്പോൾ ഫസ്റ്റ് ടൈമാണ് വരുന്നത്. അകുമ്പി യാത്രയിൽ നമുക്ക് ഇങ്ങോട്ട് വരാൻ സമയം ഉണ്ടാവില്ലല്ലോ.
പക്ഷേ വളരെ മനോഹരമായ നിർമ്മിതിയാണ്.
അവിടെ പോയിട്ട് ശൃംഗേരി ഒക്കെ കാണാനുള്ളത് കൊണ്ട്.
ഇതും അറുന്നൂറ് വർഷങ്ങൾക്ക് മുന്നേ ഉണ്ടാക്കിയ ജെയിൻ ടെമ്പിളാണ്.
വളരെ മനോഹരമായ നമ്മളുടെ സാവുരകമ്പട ബസടി പോലെ തന്നെ കുറച്ച് വ്യത്യാസം ഉണ്ടെന്നേ ഉള്ളൂ. അതിമനോഹരമായൊരു അമ്പലമാണ്.
ഇത് കണ്ടു കഴിഞ്ഞിട്ട് ഞങ്ങൾ ആനേക്കരെ എലിഫൻറ്റ് ടെമ്പിൾ പോകാനായിരുന്നു പ്ലാന്.
ഇവിടെ ഇരിക്കാനൊക്കെ അടിപൊളിയാണ്.
പക്ഷെ അതിപ്പോൾ റിനോവേറ്റ് ചെയ്തപ്പോൾ പഴയ ആ ഒരു ഭംഗിയൊക്കെ നഷ്ടപ്പെട്ടിട്ടുണ്ട്.
ബീരേജൊക്കെ എത്തിയപ്പോൾ ഒരു പഴയ ഒരു സംഭവങ്ങളുണ്ട്. കൊള്ളാം അല്ലേ സംഭവം?
അപ്പോൾ ആനക്കരെ ലേക്ക് ടെമ്പിൾ ഒഴിവാക്കി. പിന്നെ നേരെ ബൈപ്പാസിൽ ജംഗ്ഷനിൽ നമ്മൾ മൂടബിദ്രിയിൽ നിന്ന് കുതിരമുഖിൽ പോകുമ്പോൾ അവിടെ കാർക്കലയിലുള്ള ജംഗ്ഷനിലെ പുതിയ ഹോട്ടലാണ് സാഗർ ഹോട്ടൽ കേട്ടോ.
ആ, ബസന്ത് ഗോപുരം എടുത്തില്ല.
നല്ല ഹോട്ടലാണ്.
അവിടുന്ന് അടിപൊളി ഫുഡ്, വലിയ പൈസയൊന്നും ആയില്ല, പക്ഷേ നല്ല വെജിറ്റേറിയൻ ഹോട്ടലായതുകൊണ്ട് തന്നെ നല്ല ഫുഡായിരുന്നു. പുതിയ ഹോട്ടലാണ് കേട്ടോ. അപ്പോൾ നിങ്ങളിനി കുതിരമുഖ് ഭാഗത്തേക്ക് അകുമ്പയിലേക്കൊക്കെ യാത്ര ചെയ്യുകയാണെങ്കിൽ കാർക്കലയിലെ ബൈപ്പാസ് ജംഗ്ഷനിലുള്ള സാഗർ സാഗർ the junction എന്നാണ് ഹോട്ടലിൻ്റെ തന്നെ പേര്. ആരും മിസ്സാവില്ല. അവിടെ ശരിക്കും പറഞ്ഞാൽ ഒരു ഹോട്ടലിൻ്റെ ആവശ്യമുണ്ടായിരുന്നു. ആ ഹോട്ടൽ ഇപ്പോഴാണ് ഓപ്പൺ ആയത്. ഞങ്ങൾ അവിടുന്ന് ലഞ്ചൊക്കെ കഴിച്ചിട്ടാണ് പിന്നെ നേരെ കുതിരമുഖിലേക്ക് പോയത്.
അതാണ് നമ്മൾ നേരത്തെ പോയ ഗോമതേശ്വര സ്റ്റാച്ചു ഉള്ള ജെയിൻ ടെമ്പിൾ. അവിടെ നിന്ന് നോക്കിയാൽ കാണുന്നതാണ് ഇപ്പോൾ നമ്മൾ വന്നിട്ടുള്ള ഈ ഒരു ടെമ്പിൾ, ചതുർമുഖ ബസടി. എങ്ങനെയുണ്ട് ഈ സ്ഥലം?
സംസാരിക്കാൻ പറ്റുന്നില്ല.
ചതുർമുഖ ബസടി ഞാൻ ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. കണ്ടോ, ഫുള്ളിങ്ങനെ പില്ലേഴ്സൊക്കെ ആയിട്ട്. ആ ഗോമതേശ്വര സ്റ്റാച്ചു കാണാൻ വേണ്ടി എത്ര പ്രാവശ്യം വന്നിട്ടുണ്ട്, പക്ഷെ ഇങ്ങോട്ട് എപ്പോഴും വരാറില്ല. പക്ഷെ ഇവിടെ വന്നു കഴിഞ്ഞപ്പോൾ ബ്യൂട്ടിഫുൾ ടെമ്പിളാണ്. നമ്മുടെ ടീം മൊത്തം അവിടെ ഉണ്ട്.
കുതിരമുഖിലേക്കുള്ള യാത്രയിൽ ഒരു രണ്ട് രണ്ടര മണിക്കൂർ നമുക്ക് ചുരം വഴി പോകുമ്പോൾ കാടിനുള്ളിലൂടെ പോകാൻ പാടുണ്ട്. എവിടെയും വണ്ടി നിർത്താൻ പാടില്ല. പക്ഷെ അതിമനോഹരമായൊരു വാട്ടർഫാൾ കണ്ടപ്പോൾ ഞങ്ങൾ നിർത്തിയതാണ്. കുറേ യാത്ര ബസ്സിൽ ഭക്ഷണം കഴിച്ച ശേഷം യാത്ര ചെയ്തുകൊണ്ട് ഞങ്ങൾക്കൊരു ക്ഷീണമൊക്കെ ഉണ്ടായിരുന്നു. പക്ഷേ ഈ വെള്ളച്ചാട്ടമൊക്കെ കണ്ടപ്പോൾ അത് മാറി. ചെറിയ മഴ, സ്ഥിരമായിട്ട് അകുമ്പ യാത്രയിൽ മൺസൂണിൽ കിട്ടുന്ന ആ സുഖമുള്ള മഴ ഇവിടെ ഉണ്ടായിരുന്നു. അതിമനോഹരമായൊരു വെള്ളച്ചാട്ടം. നമുക്ക് കുളിക്കാനൊന്നും ഇറങ്ങാൻ പറ്റില്ല. റോട്ടിൽ നിന്ന് പാലത്തിന് മുകളിൽ നിന്നുകൊണ്ട് ഈ വെള്ളച്ചാട്ടം കാണാൻ പറ്റും. അങ്ങനെ എല്ലാവരും വൈകുന്നേരത്തോടു കൂടി ഞങ്ങൾ എത്തുകയാണ് ഞങ്ങളുടെ സംസ എന്ന് പറയുന്ന സ്ഥലത്ത്. സംസ എന്ന് പറയുന്നത് ഒരു ഹിൽ സ്റ്റേഷനാണ് കേട്ടോ. ഞാൻ ആദ്യമായിട്ടാണ് അങ്ങോട്ട് പോണത്. ഏതൊരു സ്ഥലത്തേക്കും ആദ്യമായിട്ട് പോകുമ്പോൾ എങ്ങനെയായിരിക്കും ആ സ്ഥലം എന്നൊരു ചിന്ത ഉണ്ടാവും. സംസയിലേക്ക് പോകുന്ന വഴിയിൽ തന്നെ നമുക്ക് നല്ല ഭംഗിയുള്ള പുൽമേടുകളും മൊട്ടക്കുന്നുകളൊക്കെ ഇങ്ങനെ കാണുന്നുണ്ടായിരുന്നു. ഇതിലേതോ ഒരു മലയാണല്ലോ നാളെ കയറാനുള്ള നേത്രാവതി എന്ന് ആലോചിച്ചിട്ട് എല്ലാവരും വണ്ടിയുടെ ഫ്രണ്ടിലിരുന്ന് ഭയങ്കര എക്സൈറ്റഡ് ആവുന്നുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങളൊരു അഞ്ച് മണിയോടുകൂടി ഞങ്ങളെ സ്റ്റേയിലെത്തി. കുദ്രേമുഖ് എക്കോ സ്റ്റേ എന്ന് പറയുന്ന അരുൺ ചേട്ടൻ്റെ സ്റ്റേ ആയിരുന്നു. അടിപൊളി സ്റ്റേ, നല്ല സ്പേഷ്യസ് ആയിട്ടുള്ള പുതിയ ബിൽഡിങ്, പുതിയ ബാത്റൂം. എല്ലാവരും വിശദമായിട്ട് കുളിച്ചു. കാരണം തലേ ദിവസം യാത്ര പുറപ്പെട്ടതുകൊണ്ട് എല്ലാവരും റെയിൽവേ സ്റ്റേഷനിൽ നിന്നൊക്കെ കുളിച്ചതിൻ്റെ ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു. അതൊക്കെ കഴിഞ്ഞ് ഞങ്ങൾ രാ വൈകുന്നേരം തന്നെ ഒരു ഈവനിങ് വാക്കിന് ഇറങ്ങിയതാണ്. അപ്പോൾ ഈവനിങ് വാക്കിന് ഇവിടെ ഒരു ടീ എസ്റ്റേറ്റ് ഉണ്ട് ആ ഗണപത് റോട്ടിൽ. അപ്പോൾ ആ ഭാഗത്തേക്ക് ഗണപത് ടെമ്പിളിൻ്റെ റോട്ടിലേക്കാണ് അത് അങ്ങോട്ട് പോയി. ഇവിടെ ഒരു ടെമ്പിൾ ഉണ്ട്. അവിടെ ആൾക്കാരിങ്ങനെ പ്രീ വെഡിങ് ഫോട്ടോഷൂട്ടൊക്കെ നടത്തുന്നുണ്ടായിരുന്നു. ചെറുതായിട്ട് ഈ ഭാഗത്ത് അട്ട ഉണ്ടായിരുന്നു. നേത്രാവതി ട്രക്കിന് അട്ട ഇല്ല എന്നാണ് പറയുന്നത്. പക്ഷേ ടീ എസ്റ്റേറ്റിൽ അട്ട ഉണ്ടായിരുന്നു. എന്തായാലും ടീമായിട്ട് കറക്റ്റ് ജെല്ല് ചെയ്യാൻ നല്ലൊരു സമയമായിരുന്നു ഈവനിങ് വാക്ക്. അവിടെ ചെന്നപ്പോൾ അവിടെ കാപ്പിപ്പൊടിയും ചായപ്പൊടിയൊക്കെ കിട്ടുന്നൊരു റിഫ്രഷ്മെൻറ്റ് ഏരിയ ഉണ്ടായിരുന്നു. അവിടെ കുറച്ച് തമിഴ്നാട്ടിൽ നിന്ന് വന്ന ബോയ്സ് ഡ്രോൺ പറത്തുന്നുണ്ടായിരുന്നു. അപ്പോൾ അവർ ഞങ്ങളുടെ വീഡിയോ ഒക്കെ എടുത്തു. പിന്നീട് അവർ വാട്സപ്പിൽ അത് അയച്ചു തന്നു കേട്ടോ. ഞാൻ ഏതെങ്കിലും ഒരു വീഡിയോയിൽ അത് ഉൾപ്പെടുത്താം. അങ്ങനെ വൈകുന്നേരം ഒരു മഴ, ചെറിയൊരു ചാറ്റൽ മഴയിൽ കൂടെയൊക്കെ നടന്ന് കുറച്ച് സമയം ഒന്ന് റിലാക്സ് ഒക്കെ ചെയ്ത് ചെറിയൊരു ട്രക്കൊക്കെ നടത്തി ചെറിയ ഷോപ്പിംഗ് ഒക്കെ നടത്തിയിട്ട് ഒരു അടിപൊളി സമയമായിരുന്നു ഈവനിങ് വാക്ക്. തിരിച്ച് സ്റ്റേയിൽ വന്ന് എട്ട് മണിക്ക് ഡിന്നർ കഴിച്ചു. ചിക്കൻ ഉണ്ടായിരുന്നു ഇപ്രാവശ്യം. ഇന്ന് എൻ്റെ പിറന്നാളാണ് കേട്ടോ, നാളെ. അതുകൊണ്ട് തന്നെ ഞാൻ എല്ലാവർക്കും ട്രീറ്റ് എന്നുള്ള രീതിയിൽ ചിക്കൻ സ്പെഷ്യലായിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ടായിരുന്നു. ചിക്കനൊക്കെ കഴിച്ചു, നല്ല ഡിന്നറായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ കുറച്ച് ഗെയിംസും പാട്ടും കളികളൊക്കെ ആയിട്ട് കൂടി.